ചട്ടമ്പികല്യാണി. രചന ദിയാ ദേവേന്ദു. അവതരണം ഷാഹുൽ മലയിൽ. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അവളെ കാണാൻ നീ ഇത്രയും ദിവസം എങ്ങനെ അവിടെ നിൽക്കൂടാ? നോക്കട്ടെ, നിന്നല്ലേ പറ്റൂ, അതാ എല്ലാവർക്കും നല്ലത്. വീണ്ടും വിഷയത്തിൽ നിന്ന് തെന്നി മാറുന്നു. ബാക്കി പറയാൻ സമ്മതിക്കില്ല ഞാൻ. പിന്നെയും കുറേ നേരം അവിടെ ചെലവഴിച്ചിട്ടാണ് വീട്ടിലേക്ക് പോയത്. ഇനി ബാംഗ്ലൂരിന് തിരിച്ചു വന്നിട്ട് ഇതുപോലെ ഒന്ന് കൂടാൻ പറ്റൂ. പതിവ് പോലെ കല്ലു ഉറങ്ങിക്കഴിഞ്ഞാണ് കാശി വന്നത്. അതുകൊണ്ട് തന്നെ അവനെ പ്രതീക്ഷിച്ച് റൂമിന്റെ വാതിൽക്കൽ അവൾ വെച്ചിരുന്ന എലിക്കത്രിക അവന്റെ കാലിൽ കൊണ്ടുപോയെന്നല്ലാതെ വേറൊന്നും നടന്നില്ല. ഇതിനുള്ളത് നാളെ തന്നെ തിരിച്ചു കൊടുക്കണം. കാല് തിരുമ്മി തിരുമ്മി എപ്പോഴോ കാശി ഉറങ്ങിപ്പോയി. അമ്മ, ഞാൻ കൃത്യം രണ്ടു മാസം കഴിയുമ്പോൾ തിരിച്ചു വരും. അമ്മയാണേ സത്യം. കാശി പോകുന്ന കാര്യം പറഞ്ഞപ്പോൾ തൊട്ട് ദേവി കരച്ചിലും പിഴിച്ചിലും തുടങ്ങിയതാണ്. കാശി പിറകെ നടന്ന് ആശ്വസിപ്പിക്കുന്നു. ബാക്കിയുള്ളവർ അതൊക്കെ കണ്ടിരിക്കുന്നു. ഇങ്ങനെ തന്നെയല്ലേ നീ കഴിഞ്ഞ തവണ പോയപ്പോഴും പറഞ്ഞ്, എന്നിട്ട് വന്നതോ ആറുമാസം കഴിഞ്ഞിട്ട്, അതും വിളിച്ചു വരുത്തിയിട്ട്. അതിനിടയ്ക്ക് നീ അമേരിക്കക്ക് കടക്കാൻ നോക്കിയിട്ടേ ഞാനൊന്നും മറന്നിട്ടില്ല. അമ്മ, ഞാൻ പോയില്ലെങ്കിൽ ശരിയാവില്ല, അതുകൊണ്ടല്ലേ. ഇല്ലെങ്കിൽ അച്ഛനോട് ചോദിച്ചു നോക്ക്. ആണോ എന്നർത്ഥത്തിൽ അമ്മ അച്ഛനെ നോക്കി. അച്ഛനവൻ പോയില്ലെങ്കിലും കുഴപ്പമില്ലെന്നർത്ഥത്തിൽ തിരിച്ചെന്തോ കാണിച്ചു. അതുകൊണ്ട് ദേവി പിന്നെയും തുടങ്ങി. യൂട്യൂബ് ബ്രൂട്ടസ് എന്ന രീതിയിൽ കാശി അച്ഛനെ നോക്കി. ഇതിപ്പോ അച്ഛനെ സമ്മതിപ്പിക്കാൻ ഇത്രയും ബുദ്ധിമുട്ടില്ലായിരുന്നു. കുറച്ചേരം അവരെ നോക്കി നോക്കി മടുത്ത് കല്ല് മുറിയിലേക്ക് പോയി. അപ്പൊ കാശി അവളുടെ പരീക്ഷയുടെ കാര്യം എടുത്തിട്ടു. അവളിരിക്കുമ്പോ പറഞ്ഞ കുരിപ്പ് പാര വെച്ചാലോ? അത് കേട്ട് ദേവി ആയി. പൊക്കോ, പക്ഷെ ഡെയിലി വിളിക്കണം, രണ്ടു മാസം തികയുന്ന ദിവസം ഇവിടെ എത്തണം എന്നൊക്കെയുള്ള ഉടമ്പടിയോടെ കരാർ ഒപ്പുവെച്ചു. അങ്ങനെ കാശി ഹാപ്പി. ഇനി പാക്കിംഗ് ആണ്. ഒരുപാടൊന്നും കൊണ്ടുപോകാനില്ല, എങ്കിലും എന്തൊക്കെയോ കൊണ്ടുപോകണം. കാശി റൂമിലെത്തുമ്പോൾ കല്ലു കയ്യിലെ നഖം കടിച്ചുകൊണ്ട് എന്തോ ആലോചിച്ചുകൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. അവളെ കാണുമ്പോഴെല്ലാം കാലിലൊരു വേദന അനുഭവപ്പെടുന്നുണ്ട്. ആദ്യം നെഞ്ചിലായിരുന്നല്ലോ, ഇപ്പൊ കാലിലായി. ഇവളുടെ കൂടെ ജീവിച്ച് ജീവിച്ച് ദേഹം മുഴുവൻ വേദനയാവാൻ സാധ്യതയുണ്ട്. കാശി അവളെ നോക്കി. പിന്നെ ബാഗ് എടുത്ത് പാക്ക് ചെയ്യാൻ തുടങ്ങി. പെട്ടെന്ന് ശബ്ദം കേട്ട് കല്ല് നോക്കുമ്പോൾ കാശി ഡ്രസ്സൊക്കെ എടുത്ത് ബാഗിൽ വെക്കുന്നു. എപ്പോഴാ പോകുന്നേ? പ്രതീക്ഷിക്കാതെ ഒരു ചോദ്യം കേട്ട് കാശി അവളെ നോക്കി. നാളെ രാവിലെ. വീണ്ടും ജോലി തുടർന്നു. ഞാൻ പറഞ്ഞില്ലേ, നോക്കിയപ്പ കാലുവേദന തുടങ്ങുന്നു. എന്നാ വരുന്നേ? ഓ, അടുത്തത് രണ്ടു മാസം കഴിഞ്ഞ്. ഇത്തവണ നോക്കാതെ മറുപടി കൊടുത്തു. എന്തിനാ പോണേ? അത്രയും നിഷ്കളങ്കമായ ചോദ്യം കേട്ടിട്ട് അവന് ദേഷ്യം വന്നു. അവനെ തെറ്റു പറയാൻ പറ്റില്ല. ഇത്രയും നേരം താഴെ അമ്മയോട് അവൻ ഇത് തന്നെയാണ് തിരിച്ചു മറിച്ചും പറഞ്ഞുകൊണ്ടിരുന്നത്. അതൊക്കെ അവളും കേട്ടതാണല്ലോ. എന്നിട്ടിപ്പോ വന്ന് വീണ്ടും ചോദിക്കുന്നു. ഇത് ഇവള് മനഃപൂർവ്വം എന്നെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടി ചോദിക്കുന്ന കാശിക്ക് തോന്നി. എന്തിനാ പോകുന്നേ? അവൻ മറുപടി പറയാതിരുന്ന കണ്ട് ഇനി ചോദ്യം കേൾക്കാനായിട്ടാണെന്ന് കരുതി അവൾ ഒന്നുകൂടി ഉച്ചത്തിൽ ചോദിച്ചു. കമ്പനിയുടെ ബ്രാഞ്ച് ഒന്ന് മെച്ചപ്പെടുത്തിയെടുക്കാം. എന്തോ പറയാമെന്ന് വിഴുങ്ങി അവൻ പറഞ്ഞു. ഓ. കല്ലു വീണ്ടും ആലോചിക്കാൻ തുടങ്ങി. ഒറ്റക്കാണോ പോകുന്നേ? അല്ല, നിന്റെ അമ്മൂമ്മയുടെ നായരുടെ കൂടെ. നിനക്കിപ്പോ എന്താടി വേണ്ടത്? കല്ലു ഇരുന്നിടത്ത് നിന്ന് വിറച്ചുപോയി. ഇതാദ്യമായിട്ടാണ് കാശി ഇത്രയും ദേഷ്യത്തിൽ കാണുന്നത്. അല്ല, ദേഷ്യത്തിൽ കാണുന്നത് തന്നെ. സാധാരണ എത്ര വഴക്കിട്ടാലും ആളെപ്പോഴും കൂളായിരിക്കും. ഇതെന്താ ഇങ്ങനെ? ഞാൻ വേണ്ടാത്ത വല്ലതും ചോദിച്ചോ എന്നവൾ ഒന്നുകൂടി ആലോചിച്ച് നോക്കി. ഇല്ലല്ലോ, എല്ലാ ചോദ്യങ്ങളും നല്ല നിലവാരമുള്ളതായിരുന്നു. വെറുതെ ചൂടാവുന്നോ? കല്ലുവിന് ദേഷ്യം വന്നു. അതിനെന്തിനാ താൻ ചൂടാവുന്നേ? അതിന് കാശിയൊന്നും മിണ്ടിയില്ല. അവളൊന്ന് കനപ്പിച്ച് നോക്കി ഡ്രസ്സ് മടക്കിക്കൊണ്ടിരുന്നു. ഡോ, തന്നോട് തന്നെയാ ചോദിച്ചത്.
കല്ലു എണീറ്റ് അവനരികിലേക്ക് നടന്നു. ഇത് കാണുമ്പോൾ എനിക്ക് വെറുതെ മാളത്തിലിരിക്കുന്ന പാമ്പിനെ കുത്തി കടിമേടിക്കുന്ന അപൂർവ ഇനം മനുഷ്യരെ ഓർമ്മ വരുന്നു. കാശി ഇപ്പോഴും അവൾ നോക്കുന്നില്ല. കല്ലു അടുത്തത് തോണ്ടിയപ്പോൾ പുറം കൈ കൊണ്ട് തള്ളുകൊടുത്തു. ഒരുപാട് ദൂരം പോയില്ലെങ്കിലും ചെറുതായിട്ടൊന്ന് വേച്ചു പോയി. മച്ചാനത് പോരളിയാ. പിന്നൊന്നും നോക്കിയില്ല. ചെക്കന് ഇത്രയും നേരം കഷ്ടപ്പെട്ട് മടക്കി വെച്ച ഡ്രസ്സെല്ലാം ഒറ്റ തട്ടിന് താഴെയിട്ടു. ഇപ്പൊ എങ്ങനെയുണ്ടെന്ന് ചോദിക്കാൻ തിരിയുന്നതിന് മുമ്പേ കാശി അവളെ ഭിത്തിയിൽ ചേർത്തു. അവൻ അവളിലേക്ക് ചേരാവുന്നത്ര ചേർന്ന് നിന്നു. കല്ലു ആദ്യമായി കാശി ഇത്ര അടുത്ത് കാണുന്നതിന്റെ അമ്പരപ്പിൽ അവനെ തന്നെ നോക്കി നിന്നു. അവന്റെ കണ്ണുകൾ അവളിൽ തന്നെയായിരുന്നു. അതിൽ ദേഷ്യം മാറി മറ്റെന്തോ ഒരു ഭാവം നിറയുന്ന അവൾ നോക്കിക്കണ്ടു. നിമിഷങ്ങൾ കടന്നുപോയി. ഇരുവരുടെയും ശ്വാസം ഒന്നായി ഒഴുകി. ഹലോ, ഇതെങ്ങോട്ട് ഈ തള്ളിക്കയറി വരുന്നത്? അവളുടെ ചോദ്യം കേട്ട് അവന്റെ കണ്ണിലെ ഭാവം മാറി വീണ്ടും ദേഷ്യം സ്ഥാനം പിടിച്ചു. ആദ്യത്തെ ദേഷ്യമല്ല, സാധാരണ അവർ തല്ലുകൂടുമ്പോൾ കാണുന്ന ദേഷ്യം. കാശി അവളുടെ കയ്യിലെ പിടുത്താഴ്ച ചെവിയിൽ പിടുത്തമിട്ട് നേരത്തെ അവൾ തട്ടിയിട്ട ഡ്രസ്സിന്റെ അടുത്ത് കൊണ്ടുവന്നു. ദാ ഇത് മുഴുവൻ മടക്കി ഒതുക്കി ബാഗിൽ വെച്ചോ. വാട്ട്? ഞാനിതൊരു എൻ്റെ ഡ്രസ്സ് പോലും. നീ ഒന്നും പണയണ്ട. ഇത് തള്ളി താഴെയിട്ട് നീയാണെങ്കിൽ ഇത് മടക്കി വെക്കുന്നത് നീ തന്നെയായിരിക്കും. കാശി കട്ടായം പറഞ്ഞു. അതിലൊന്നും കല്ലു തളരില്ല മക്കളെ. പക്ഷെ ചെവിയിലെ പിടുത്തം അവൾ അനങ്ങാതെ നിൽക്കുന്ന ഓരോ നിമിഷവും മുറുകി മുറുകി വരുന്നു. ഇനിയൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അവൾ ഓരോ ഡ്രസ്സായിട്ട് എടുത്ത് മടക്കാൻ തുടങ്ങി. മടക്കേണ്ട രീതി അറിയാത്തൊക്കെ അവൻ പറഞ്ഞു കൊടുത്തു. തട്ടിക്കൂട്ടി മടക്കുന്നൊക്കെ കാശി വീണ്ടും മടക്കിച്ചു. എല്ലാം മടക്കി ഒതുക്കി പെട്ടിയിൽ വെച്ച് കഴിഞ്ഞാണ് കാശി അവളുടെ ചെവിയിലെ പിടുത്തമിട്ട്. അപ്പോഴേക്കും ചെവി ചുവന്ന് തക്കാളിപ്പരുവായിരുന്നു. നീറ്റിലും മടക്കിയതിന്റെ ക്ഷീണം കൊണ്ട് അവൻ പിടിവിട്ടത് അവൾ ഇറങ്ങി ഓടി. ഇനിയൊരു ബൂസ്റ്റ് കുടിക്കണം, എന്നാലേ ശരിയാവൂ. അവളുടെ ഓട്ടം കണ്ട് കാശി എന്നോ മനസ്സിൽ കണക്കുകൂട്ടി. പത്ത് മിനിറ്റിനുള്ളിൽ അത് സംഭവിച്ചു. താഴെ നിന്ന് അമ്മ അവനെ നീട്ടി വിളിച്ചു. കാശി സ്റ്റെപ്പ് ഇറങ്ങി വരുന്നത് ദേവി തുടങ്ങി. എന്താണ് ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്? കൊച്ചിന്റെ ചെവി നീ പൊന്നാക്കിയല്ലോ. നിനക്കിത് എന്തിന്റെ കേടാ? കൊച്ചിനോടാണോ നിന്റെ ദേഷ്യം തീർക്കുന്നത്? എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പറഞ്ഞാ പോരെ? അത് ഇങ്ങനെയാണോടാ ചെയ്യേണ്ടത്? നിനക്ക് എത്ര പ്രായമായടാ? ഒരു ചോക്കെടുത്ത് വരച്ചു നോക്കടാ ചുമരില്. അമ്മ കത്തി കയറുന്നു. കാശിക്ക് അമ്മയെ ഞാനെന്ന് പറയാനുള്ള ഗ്യാപ്പ് പോലും കൊടുക്കുന്നില്ല. കല്ല് അവിടെ ഏതോ ഒരു ഭാഗത്തിൽ നിൽക്കുന്നു. അത് ഞാൻ കാണിച്ചു കൊടുത്തല്ല അമ്മ, തന്നെ കണ്ടുപിടിച്ചതാ എന്നതാണ് ആ ഭാവത്തിന്റെ അർത്ഥം തോന്നുന്നു. അവൾക്ക് അമ്മ കാശിയെ വഴക്ക് പറയുന്നതിൽ നല്ല സങ്കടമുണ്ട്. ഒന്നാമത് അവർ തമ്മിലുള്ള പ്രശ്നം അവർ തന്നെ തീർക്കാറാണ് പതിവ്. രണ്ട്, ഇനി ഈ പേരിലെ പ്രതികാരം ചെയ്യാൻ പറ്റില്ലല്ലോ. ഇപ്പൊ തന്നെ അവന് ആവശ്യത്തിലധികം കിട്ടുന്നുണ്ട്, ഇനിയും കൊടുക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ കല്ലൂനറിയാത്തൊരു കാര്യമുണ്ട്. ദേവി ഇപ്പൊ പറഞ്ഞു തീർക്കുന്ന അവൻ ബാംഗ്ലൂർ പോകുന്നതിൻ്റെ കൂടെ ദേഷ്യമാണെന്ന് കാശിക്കത് മനസ്സിലായി. അതുകൊണ്ട് അവനെല്ലാം മിണ്ടാതിരുന്ന് കേട്ടു. അന്ന് പിന്നെ ദേവിക്കെല്ലാം ദേഷ്യമായിരുന്നു. വെറുതെ ഇരുന്ന ദേവനും ജഗ്ഗുവിനും വരെ കിട്ടി. അവസാനം കാശി ഇടപെട്ട് അനുനയിപ്പിച്ചു. രാത്രി എല്ലാവരും പാട്ടും മേളവുമായി കൂടി. അതും കാശിയുടെ ഐഡിയ ആയിരുന്നു. അവൻ പോകുന്നതിൽ എല്ലാവർക്കുമുള്ള വിഷമം മാറ്റാൻ വേണ്ടി. പക്ഷേ ആ സന്തോഷമൊക്കെ താൽക്കാലികം മാത്രമായിരുന്നു. കല്ലൂനും കാശിക്കും അത് ഉറക്കമില്ലാത്ത രാത്രിയായിരുന്നു. തിരിഞ്ഞും മറിഞ്ഞും മറിഞ്ഞും തിരിഞ്ഞും തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് എപ്പോഴൊന്നുറങ്ങിയ കല്ലു രാവിലെ എന്തോ ശബ്ദം കേട്ട് കണ്ണു തുറന്നു. കണ്ണു തിരുമ്മി എണീറ്റ് ക്ലോക്കിൽ നോക്കിയപ്പോൾ സമയം അഞ്ചര. ഈ നേരമൊക്കെ കല്ലു ആദ്യമായിട്ടാണ് കാണുന്നു. പെട്ടെന്ന് കാശി ഡ്രസ്സിംഗ് റൂമിൽ നിന്ന് ഇറങ്ങി വന്നു. അവളെ നോക്കി കണ്ണാടിക്കുമ്പോൾ പോയി ഇന്ന് ബാക്കി ഒരുക്കങ്ങളൊക്കെ നടത്തി.
എല്ലാം എടുത്തോ എന്ന് ഒന്നുകൂടി പരിശോധിച്ച് ഉറപ്പിച്ച ശേഷം അവൻ ബാഗ് എടുത്ത് ഇറങ്ങാൻ തുടങ്ങി. അത് കണ്ട് കല്ലു വേഗം ചാടി എണീറ്റ് നിന്നു. എന്തോ അവൻ പോകുന്ന കണ്ടപ്പോൾ ഹൃദയത്തിലൊരു നമ്പരം. അവൾ വരുന്ന കണ്ട് ഡോറിനടുത്തെത്തിയ കാശി നിന്നു. പിന്നെ തിരിഞ്ഞ് അവൾ നോക്കിയിട്ട് പോക്കറ്റിൽ നിന്ന് കാർഡെടുത്ത് ടേബിളിൽ വെച്ചു. ഇത് യൂസ് ചെയ്തോ, ഇവിടെ ആരോടും ചോദിക്കണ്ട, തരുന്ന മേടിക്കണ്ട, കൂടുതൽ എന്തെങ്കിലും വേണമെങ്കിൽ എന്നെ വിളിച്ചു പറഞ്ഞാൽ മതി. അവളൊന്ന് മൂളി. ഡോർ ഹാൻഡിൽ പിടിച്ച കാശി വീണ്ടും തിരിഞ്ഞു നോക്കി. ഇനി എന്തായെന്ന അർത്ഥത്തിൽ അവൾ അവനെ നോക്കി. ഇങ്ങ് വാ. കാശി കൈ നീട്ടി പിടിച്ച് അവളെ വിളിച്ചു. കേൾക്കാൻ കാത്തിരുന്ന പോലെ അവൾ ഓടിച്ചെന്ന് ആ കൈക്കുള്ളിൽ നിന്ന് നെഞ്ചിലേക്ക് തല ചേർത്ത് വെച്ചു. കാശിക്ക് സന്തോഷത്തിനപ്പുറം എന്തോ തന്നെ വന്ന് പൊതിയുന്ന പോലെ തോന്നി. അതെ, ഞാൻ പോയിട്ട് വരാം, നല്ല കുട്ടിയായിട്ടിരിക്കണം, പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നെ വിളിച്ചു പറയണം. അവളുടെ തലയിൽ തലോടി അവൻ പറഞ്ഞു. പോട്ടെ. അവനെ നെഞ്ചിലൊളിപ്പിച്ച് വെച്ചിരുന്ന മുഖമുയർത്തി കല്ലു അവനെ നോക്കി. അവൻ അവളെ ഒന്നുകൂടി ചേർത്ത് പിടിച്ച് നെറുകയിൽ ചുംബിച്ചു. ഒരു ചിരിയോടെ നടന്നിരുന്ന കാശിയെ നോക്കി കല്ലു ശില പോലെ നിന്നു. കാറിന്റെ ശബ്ദം കേട്ടാണ് അവൾ ബോധം വീണ്ടെടുക്കുന്നത്. അപ്പോൾ തന്നെ ഒരു ഓട്ടമായിരുന്നു ഉമ്മറത്തേക്ക്. അവിടെ അച്ഛനും അമ്മയും ജഗ്ഗും ഉണ്ടായിരുന്നു. കണ്ണുനീർ ഒപ്പുന്നതിനിൽ ദേവി അവളെ ചേർത്ത് പിടിച്ചു. പോകുന്ന വഴി സായി കാശിക്കൊപ്പം കയറി. തിരികെ അവനാണ് കാറ് കൊണ്ടുവരുന്നത്. ഫ്ലൈറ്റിന് സമയമാവും തോറും കാശിയുടെ മൊത്തം ടെൻഷൻ കൂടി വരുന്ന സായി കണ്ടു. എന്താണ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവന്റെ ചോദ്യം കേട്ട് ഞെട്ടിയ കാശി ഫോൺ എടുത്ത് അതിലൊരു മെസ്സേജ് അവന് നേരെ നീട്ടി. ഒരു അൺസേവ്ഡ് നമ്പറിൽ നിന്ന് വന്ന വാട്സാപ്പ് മെസ്സേജ് ആയിരുന്നു അത്. Now it's time for എന്നതായിരുന്നു മെസ്സേജ്. കൂടെ കല്ലുവിൻ്റെ ഒരു ഫോട്ടോയും. ഡാ ഇത്. സായി വെപ്രാളത്തോടെ കാശിയെ നോക്കി. കാശി നിർവികാരതയോടെ ഇരുന്നതേയുള്ളൂ. ഈ നമ്പര് അവര് തന്നെ. ഡാ ഇപ്പൊ നിനക്ക് പോണോ? ഞാൻ പോകാൻ വേണ്ടിയാ അവരിതൊക്കെ ചെയ്യുന്നത്. സായി, നീ കല്ലുവിനെ ശ്രദ്ധിക്കണം. അസ്വാഭാവികമായിട്ട് എന്തെങ്കിലും കണ്ടെന്നെ അറിയിക്കണം. നീ പേടിക്കണ്ട, ഞങ്ങളിവിടെ ഉള്ളിടത്തോളം അവൾ ആരൊന്നും ചെയ്യില്ല. നീ ധൈര്യമായിട്ട് പോയിക്കോ. കാശി അവനെ മുറുകെ പുണർന്നു. ശേഷം യാത്ര പറഞ്ഞു പോയി. കാശി പോയത് മുതൽ കല്ലുവിന് വല്ലാത്തൊരു ശൂന്യത അനുഭവപ്പെടാൻ തുടങ്ങി. വീട്ടിലെല്ലാവരുടെയും അവസ്ഥ അത് തന്നെയായിരുന്നുകൊണ്ട് ആ വീട് ഉറങ്ങിപ്പോയി എന്ന് തന്നെ പറയാം. കോളേജിൽ പോകാനൊന്നും തോന്നുന്നില്ലെങ്കിലും അവിടെ ചെന്ന് അവളുമാരോട് തല്ലുപിടിച്ചിരുന്നാൽ കുറച്ച് ആശ്വാസം കിട്ടുമല്ലോ എന്ന് കരുതി കല്ലു കോളേജിൽ പോയി. ചെന്നത് മാത്രമേ ഓർമ്മയുള്ളൂ. അവരുടെ മുഖത്ത് നോക്കാൻ പോലും സമ്മതിക്കാതെ ക്ലാസ് എടുപ്പാണ് ടീച്ചർമാർ. എക്സാം അടുത്തതിൻ്റെ ശുഷ്കാന്തി പിള്ളേർക്കില്ലെങ്കിലും ടീച്ചർമാർക്ക് അത് നല്ലോണം ഉണ്ട്. ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ തിരിയാൻ പോലും സമ്മതിക്കുന്നില്ല. കോളേജ് ടൈമായ ആറ് മണിക്കൂർ കൂടാതെ രാവിലെയും വൈകിട്ട് ഓരോ മണിക്കൂർ എക്സ്ട്രാ ക്ലാസ്സും വെട്ടിച്ചുരുക്കിയ ഇന്റർവെല്ലൊക്കെയായി റിവിഷൻ തകൃതിയായി നടന്നു. ഇതെന്താ പത്താം ക്ലാസ്സോ എന്നൊരു സംശയം ഉണ്ടായേക്കാം. പക്ഷെ അത് അവരോട് ചോദിച്ചാൽ മാനേജ്മെന്റിന്റെ റെപ്യൂട്ടേഷൻ ഓൾ ഇന്ത്യ റാങ്ക് എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. പോരാത്തതിന് ഇത്ര നാളും കാള കളിച്ച് നടന്നില്ലേ, ഇനി എന്തെങ്കിലും പഠിക്കാൻ നോക്കാനും പറയും. ആ പറഞ്ഞ് ശരിയാണ്. ക്ലാസ് നന്നായി പോവെങ്കിലും കലാകായിക മേഖലയും മറ്റിതര മേഖലകളിലും വിദ്യാർത്ഥികൾ മികവ് തെളിയിക്കാനായി പ്രത്യേക കോച്ചിങ് ഒക്കെ നൽകിയിരുന്നു. എല്ലാത്തിനും മാനേജ്മെന്റും ടീച്ചേഴ്സും കട്ട സപ്പോർട്ടാണ്. ആ പേരിൽ കുറേ ക്ലാസ്സും കളഞ്ഞിരുന്നു. അതാണിപ്പോൾ ബാലൻസ് ചെയ്യുന്നത്. ന്യായം അവരുടെ ഭാഗത്താണെങ്കിലും ഇതൊക്കെ കുറച്ച് കഷ്ടപ്പാടാണെന്നാണ് പിള്ളേർ പറയുന്നത്. ഏറ്റവും കഷ്ടകാലം മീനുവിനാണ്. കോളേജ് കഴിഞ്ഞ് വന്നാൽ വീട്ടിലും ലക്ഷ്മി അമ്മയുടെ വക പ്രത്യേക കോച്ചിങ് ക്ലാസ് ഉണ്ട്. ഇക്കാരണങ്ങൾ കൊണ്ട് സായിക്കും മീനുവിനെ നേരാവണ്ണമെന്ന് കാണാൻ കിട്ടുന്നില്ല. പക്ഷെ എന്നും അവർ കോളേജിലേക്ക് വരുന്ന സമയത്തും പോകുന്ന സമയത്തും അവൻ ആ പരിസരത്ത് എവിടെയെങ്കിലും കാണും. ചിലപ്പോഴൊക്കെ അവൾ കാണാതെ വന്ന് കണ്ടിട്ട് പോകും. ചില ദിവസം അവൻ വന്ന് നിൽക്കുന്ന കാണുമ്പോൾ തന്നെ മീനുവിന് ദേഷ്യം വരും. ഇത്രയും നാളായിട്ടും ഒന്നും തുറന്നു പറയാത്തതിൻ്റെ ഒരു ഇത്.
കണ്ട അലവലാദികളോടൊന്നും മിണ്ടാൻ നിൽക്കണ്ട, വേഗം വന്നേ എന്ന് പറഞ്ഞ് മീനു നടക്കും. കുറച്ച് നടന്നു കഴിഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോഴാണ് കൂടെ ഉണ്ടായിരുന്നവർ അവനോട് സംസാരിച്ച് നിൽക്കുന്നത് കാണുന്നത്. അച്ചുവിനെ കല്ലു അവന് പരിചയപ്പെടുത്തി കൊടുത്തിരുന്നു. ഇപ്പോൾ അവർ മൂന്നും വലിയ കൂട്ടാണ്. മീനു തിരിഞ്ഞടന്ന് ചെന്ന് അവർക്കടുത്തായി വേറെങ്ങോട്ടെങ്കിലും നോക്കി നിൽക്കും. ദേഷ്യത്തിന്റെ കൂടെ ചമ്മലും കൂടെയാവുമ്പോൾ ഒരവിൽ പരുവത്തിലൊരു ഭാവം വരും. എന്തോ സായിക്ക് ആ ഭാവം വലിയ ഇഷ്ടമാണ്. അത് കാണാൻ അവനിതൊരു പതിവാക്കി. നിന്റെ മോന്തയ്ക്ക് തന്നെ പറ്റി കല്ലു. അപ്പൊ നീ അറിഞ്ഞില്ലടി ആ കെട്ടിയ പോയിന്റെ സങ്കട. പോടി, അതൊന്നുമല്ല. ഒരു ടീച്ചർ ഇരുന്ന് പഠിക്കാൻ പറഞ്ഞിട്ട് പുറത്തേക്ക് പോയ നേരം മൂന്നും കൂടി വർത്താനം തുടങ്ങിയതാണ്. പിന്നെ എന്നാ ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു വിഷാദഭാവം. ആ എന്തോ രാവിലെ തൊട്ട് മനസ്സിനൊരു സുഖമല്ല. അതിന്റെ കാര്യം തന്നെ പറഞ്ഞ് വിരഹദുഃഖം. അയ്യേ, ഇവൾക്ക് വിരഹദുഃഖോ? ഇത് അടികൂടാൻ പറ്റാത്തതിന്റെ സങ്കടമായിരിക്കും. അച്ചു കല്ലൂവിന് കട്ട സപ്പോർട്ടാണ്. ആ അതിനെ ഞാൻ കുറേ നേരമായിട്ട് ആലോചിക്കുന്നു, ഇപ്പോഴാ കിട്ടി. അച്ചു നീ മുത്താണ്, മുത്ത്, മണി മുത്ത്. അത് നിനക്ക് ഇപ്പോഴാണ് മനസ്സിലായേ? എൻ്റെ പ്ലാനെല്ലാം തകർത്ത് കളഞ്ഞിട്ടിരുന്ന് പുച്ചിക്കുന്നോടി പിത്ത കാളി. മീനു അച്ചുവിൻ്റെ കാൽ ചവിട്ടി ഞെരിച്ചു. അയ്യാ എൻ്റെ കാല്! നിന്റെ ഏത് പ്ലാന്? അത് നീ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. ഓ, ഇതൊക്കെ ഇനി സ്ക്രിപ്റ്റ് എഴുതി തരണോ? പറയുന്ന കേട്ട് അറിഞ്ഞൂടെ ബുദ്ധു. അവൾക്ക് കാശിയുടെ മിസ്സിംഗ് ഫീൽ ഉണ്ടാക്കി അതിൽ വീഴ്ത്താന്ന് വിചാരിച്ചപ്പോ അത് നശിപ്പിച്ചു. നീ എന്തിനാ ഇപ്പൊ ബുക്കിയും തലപൊക്കിയേ? ചോറി, ഞാൻ അറിഞ്ഞില്ല നിന്റെ പൊട്ട പ്ലാനായിരുന്നു എന്ന്. എന്റെ പൊട്ട പ്ലാനോ? എടി സൈലൻസ്. ഓ വന്നായിരുന്നോ? മീനു പറയുന്നിട്ട് ബാക്കി രണ്ടും ചിരി കടിച്ചു പിടിച്ചിരുന്നു. ക്ലാസ്സിൽ വെച്ച് കുഴപ്പമില്ലാതെ പോയെങ്കിലും വീട്ടിലെത്തിയാൽ പിന്നെ മനസ്സിലെവിടെ എന്തോ ഒരു മുള്ളുകുത്തുന്ന ഫീലാണ് കല്ലുവിന്. അതിനെ കാരണം തല്ലുകൂടാൻ ആരും ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ ദിവസം ഗുളിക പോലെ ജഗ്ഗു വന്ന് അടിവെച്ചിട്ട് പോകുന്നുണ്ടെന്നുള്ളത് വേറെ സത്യം. ഏട്ടൻ നിന്നെ വിളിച്ചോ കല്ലു? കാശി പോയതിന് മൂന്നാം ദിവസം വൈകുന്നേരം വെറുതെ അവളെ ചൊറിയാൻ വന്നാണ് ജഗ്ഗു. ഇല്ല, എന്താടാ? ഏയ് ഒന്നുമില്ല, ബാക്കി എല്ലാവരും വിളിക്കാറുണ്ട്, നിന്നെ മാത്രം എന്താണ് വിളിക്കാത്തെ? അവൻ വെറുതെ ഒരു ആവശ്യമില്ലാതെ പറഞ്ഞിട്ട് താടിക്ക് ചൂടുവിരൽ കുത്തി മേലോട്ട് നോക്കി ഫാൻ കറങ്ങുന്നൊക്കെ നോക്കിയിരുന്നു. പാവം, നന്നായിട്ട് കറങ്ങുന്നുണ്ട്. ഇടയ്ക്ക് ഒളി കണ്ടിട്ട് അവളെ നോക്കിയപ്പോഴാണ് പറഞ്ഞ കുറച്ചല്ല കുറച്ചധികം കടുത്തുപോയെന്ന് മനസ്സിലായത്. കുട്ടിക്കലം പോലെ വീർത്തിരിക്കുകയാണ് കല്ലുവിൻ്റെ മുഖം. അടുത്ത നീക്ക് എന്തായിരിക്കുന്ന മുൻകൂട്ടി കണ്ടിട്ടോ എന്തോ ജഗ്ഗു മെല്ലെ നിരങ്ങി ചാടി എണീറ്റ് പുറത്തേക്ക് ഓടി. എന്നാലും കിട്ടി മുതുകിന് ഇൻസ്ട്രുമെന്റ് ബോക്സ് വെച്ച് ഒരെണ്ണം. നാളെ എണീക്കുമ്പോൾ ഒട്ടകത്തിന്റെ മുതുക് പോലെ ആവാതിരുന്ന ഭാഗ്യം. ഓ അൽ പത്തലു. അവനെന്താ എന്നെ വിളിക്കാത്ത? എല്ലാവരും വിളിച്ചെന്നാണ് അവൻ പറഞ്ഞേ. കല്ലു ദേഷ്യത്തോടെ ഓർത്തു. എന്നെ ഒന്ന് വിളിച്ചാലെന്താ സാധനം? എന്തൊക്കെയോ പിറുപിറുത്തോണ്ട് കല്ലു ഫോൺ എടുത്തു. അങ്ങോട്ട് വിളിക്കണോ? വേണ്ട, എല്ലാരും ഇങ്ങോട്ടല്ലേ വിളിച്ച്, വേണേ വിളിക്കട്ടെ. അവള് ഫോൺ കയ്യിലിട്ടിട്ട് അതിനെ നോക്കി പേടിപ്പിച്ചു. പാവം, അതെന്ത് ചെയ്തിട്ടാണോ? പിന്നെ എന്തോർത്ത് ഫോൺ എടുത്ത് നെറ്റ് ഓൺ ആക്കി. നേരെ വാട്സാപ്പ് എടുത്ത് കാശിയുടെ നമ്പർ എടുത്ത് നോക്കി. ഓൺലൈൻ. ഭലേ ബേഷ്, ഇത്രയും നേരം കുട്ടിക്കലമായിരുന്നെങ്കിൽ ഇപ്പൊ വലിയൊരു കലമായിട്ടുണ്ട്, അലുമിനിയ കലം. ഇയാളിത് ആർക്ക് ചാറ്റിയ? വിളിക്കണ്ട, ഒരു മെസ്സേജെങ്കിലും അയച്ചുകൂടെ ദുഷ്ടൻ.
അവന് അവനിനി പറയാത്ത വാക്കുകളൊന്നും ഡിക്ഷണറിയിൽ ഉണ്ടാവില്ല, അത്രക്ക് പറയുന്നുണ്ട്. ഇതേ സമയം കാശി ഓഫീസിൽ വന്നൊരു ചായ ഇട്ട് കുടിച്ചിട്ട് ഫോൺ എടുത്തു. കല്ലൂനെ വല്ലാണ്ട് മിസ് ചെയ്യുന്നു. എന്തോ അവളോട് അടിയുണ്ടാക്കാതെ വയ്യെന്നായി. അങ്ങോട്ട് വിളിക്കാനൊരു ചമ്മൽ. ഇവിടെ വന്നപ്പോൾ അമ്മേനെ വിളിച്ച് പറഞ്ഞതാ. വിളിക്കുമ്പോൾ അവൾ അടുത്തില്ലായിരുന്നു. അച്ഛനിടയ്ക്ക് ഓഫീസ് കാര്യങ്ങളൊക്കെ പറയാൻ വിളിക്കും. ജഗ്ഗുവിനൊരിക്കൽ കല്ലൂനെ പുറത്ത് തനിച്ചു വിടരുന്ന് പറയാൻ വിളിച്ചിരുന്നു. അപ്പോഴൊന്നും അവളെപ്പറ്റി ചോദിച്ചില്ല, അവരാരും പറഞ്ഞുമില്ല. ആ ശബ്ദം ഒന്ന് കേൾക്കാൻ കൊതിയാവുന്ന പോലെ. ഫോൺ നിറയെ അവളുടെ ഫോട്ടോസാണ്. അതൊക്കെ നോക്കിയിരുന്ന് വർത്താനം പറഞ്ഞ നേരത്താണ് വാട്സാപ്പ് നോക്കാൻ തോന്നിയത്. ലാസ്റ്റ് സീന് രാവിലെയാണ്. അവളൊരു ടെഡിയെ പിടിച്ചിരിക്കുന്ന ഫോട്ടോയാണ് ഡി പി. ഒരു ക്യൂട്ട് ഫോട്ടോ. കുറേ നേരം അത് നോക്കിയിരുന്നു. പിന്നെ ബാക്ക് അടിച്ചപ്പോൾ ഓൺലൈൻ കാണിക്കുന്നു. അപ്പോൾ എന്തോ വല്ലാത്ത സന്തോഷം തോന്നി. എന്തെങ്കിലും അയച്ചാലോ? റിപ്ലൈ തരും. അയക്കാം. എന്തായക്കും? കാശി കൂലങ്കുഷമായി ചിന്തിച്ചു. ഇതിലും ഗതികെട്ടവും വേറെ ആരെങ്കിലും ഉണ്ടാവോ കർത്താവേ? പിന്നൊന്നും നോക്കിയില്ല. വലിയ സന്തോഷത്തിലൊരു മെസ്സേജ് അയച്ചു. എന്താണെന്നല്ലേ, ദാ ഈ ഇമോജി. എന്താലേ. പക്ഷെ അയച്ചതിലും സന്തോഷം അത് സീൻ ചെയ്തപ്പോഴാണ് ഉണ്ടായത്. അതായത് അയച്ചപ്പോൾ തന്നെ സീൻ ചെയ്തല്ലോ. അപ്പോൾ അവൾ തന്നെ നോക്കിയിരിക്കുകയായിരുന്നു എന്നവൻ്റെ മനസ്സിലാരോ അവനോട് പറഞ്ഞു. അതിന് മറുപടി ഉടനെ മെസ്സേജായിട്ട് വന്നു. ഇതായിരുന്നു അത്. എത്ര മനോഹരമായ ആചാരങ്ങൾ. ട്വിസ്റ്റ് എന്താണെന്ന് വെച്ചാൽ ഇവർ ഈ രണ്ട് മെസ്സേജോടെ ചാറ്റ് അവസാനിപ്പിച്ചു എന്നതും രണ്ടുപേർക്ക് നേരിട്ട് വഴക്കിട്ടൊരു ഫീല് കിട്ടിയെന്നതും ഇപ്പോൾ അവർ അതീവ സന്തോഷവാനും സന്തോഷവതിയും ആണെന്നാണ്. ഹോ, വിചിത്രം തന്നെ. പിന്നീടുള്ള ദിവസങ്ങളിൽ ഇത് ആവർത്തിച്ചുകൊണ്ടിരുന്നു. ഒന്നോ രണ്ടോ മെസ്സേജ് കൊണ്ട് ഒരു വലിയ അടിപിടി തന്നെ ഉണ്ടാക്കി സംതൃപ്തി അടഞ്ഞ് രണ്ടും രണ്ടു വഴിക്ക് പോകും. ഈ കൊച്ചു കാര്യത്തിൽ അവർ വലിയ സന്തോഷം കണ്ടെത്തി. എന്നും വൈകുന്നേരം ഈ മെസ്സേജ് വരുന്ന കാത്തിരിക്കാൻ തന്നെ ഒരു സുഖം തോന്നി. ഓഫീസിലെ ജോലി കാശിയും ക്ലാസ്സിലെ പഠിപ്പ് കല്ലുവും നല്ല രീതിക്ക് നടത്തി പോകുന്നുണ്ടെങ്കിലും എങ്ങനെയെങ്കിലും വൈകുന്നേരമായ മതിയെന്നുള്ളൂ രണ്ടാൾക്കും. ഇപ്പോൾ പണ്ടത്തെ അത്ര മിസ്സിങ് ഫീൽ ഇല്ല. ഒരു ശനിയാഴ്ച കല്ലു അച്ചുവിൻ്റെയും മീനുവിൻ്റെയും കൂടെ ഔട്ടിങ്ങും പ്ലാൻ ചെയ്തിരുന്നു. തനിയെ പൊക്കോളാമെന്ന് അവൾ പറഞ്ഞെങ്കിലും ജഗ്ഗു സമ്മതിച്ചില്ല. അവൻ കൊണ്ടുവിടാമെന്ന് തിരിച്ചു കൊണ്ടുവരാമെന്നും ഏറ്റു. എല്ലാവരും അത് തന്നെ പറഞ്ഞോടെ കല്ലു സമ്മതിച്ചു. പോയ വഴിക്ക് അവൻ പാറുവിനെ കൂടെ കൂട്ടി. ഇല്ലെങ്കിൽ അവൻ പോസ്റ്റ് ആവുമല്ലോ. പക്ഷേ അവളോട് കല്ലു അടുത്തിടപെടാറില്ല. എന്തെങ്കിലും ഒന്ന് മിണ്ടുവെന്നേയുള്ളൂ. അവളിൽ എന്തോ ഒരു നിഗൂഢത ഒളിഞ്ഞിരിക്കുന്ന പോലെ അവൾക്ക് തോന്നിയിരുന്നു. പതിവ് ഇന്ന് അവർ മാളിലേക്കാണ് പോയത്. ഫെയർവെൽ പ്രോഗ്രാമൊക്കെ വരുന്നതുകൊണ്ട് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി ബോട്ടിക്കിലേക്ക് കയറി. എല്ലാവരും സാരിയായിരുന്നു ഉടുക്കാൻ തീരുമാനിച്ച്. മൂന്നുപേരും ഒരേ ഡിസൈൻ സാരി എടുത്തു. കല്ലു ബ്ലാക്ക് ഷിമർ ജാക്കറ്റും red and black combo design സാരിയും സെലക്ട് ചെയ്തു. മീനു അതിന്റെ സിൽവർ ആൻഡ് ബ്ലൂവും അച്ചു പിങ്ക് ആൻഡ് പർപ്പിൾ കോംബോയും എടുത്തു. പിന്നെ കുറച്ച് ടോപ്സ് നോക്കാനായി അവരടുത്ത സെക്ഷനിലേക്ക് പോയി. ആദ്യം തന്നെ മീനുവിനുള്ള അച്ചു എടുത്ത് അവൾക്ക് കൊടുത്തിട്ട് ട്രയൽ നോക്കിയിട്ട് വരാൻ പറഞ്ഞ് വിട്ടു. ഇനി വേണം കല്ലൂവിനെടുത്ത് കൊടുക്കാൻ. എല്ലാത്തിനും അച്ചു തന്നെ വേണം. മീനു ട്രയൽ റൂമിൽ കയറി ഡോറടക്കാൻ തിരിയുന്നതിന് മുന്നേ അത് അടഞ്ഞു കഴിഞ്ഞിരുന്നു. എന്താണ് നടക്കുന്നതെന്നറിയാതെ ചുറ്റും നോക്കിയ മീനു കാണുന്ന ഡോറിൽ ചാരി കൈകെട്ടിന്ന് ഒരു കുസൃതി ചിരിയോടെ തന്നെ നോക്കുന്ന സായിയാണ്.
ഇയാളെന്താ ഇവിടെ? ഇറങ്ങിപ്പോക്കെ, ഞാൻ സെക്യൂരിറ്റി വിളിക്കും. മീനു അവനെ തള്ളി മാറ്റി ഡോർ തുറക്കാൻ നോക്കിക്കൊണ്ട് പറഞ്ഞു. സായി അവളുടെ കൈ തട്ടി മാറ്റി വട്ടം പൊക്കിയെടുത്ത് കണ്ണാടി ഒട്ടിച്ചിരിക്കുന്ന ഭിത്തിയിലേക്ക് ചേർത്ത് നിർത്തി അവളിലേക്ക് അമർന്നു. മീനു ശ്വാസം എടുക്കാൻ പോലും ബുദ്ധിമുട്ടി. അവളുടെ കൈകൾ രണ്ടും അവൻ ചേർത്ത് പിടിച്ചു. സെക്യൂരിറ്റിയെ വിളിക്കാൻ നീ ഇനി ഒരുപാട് ദൂരെയൊന്നും പോകണ്ട. അതിനുമുമ്പ് ഞാൻ എനിക്ക് പറയാനുള്ളത് പറഞ്ഞിട്ട് പൊക്കോളാം. മുഖത്തിപ്പോൾ എപ്പോഴും കാണുന്ന ആ കള്ളച്ചിരി സ്ഥാനം പിടിച്ചിട്ടുണ്ട്. അത് കാണുമ്പോൾ അവൾക്കൊരു വിറയൽ വരും. അവളോട് ഒട്ടി നിൽക്കുന്നതുകൊണ്ട് അവനത് നന്നായിട്ട് അറിയാൻ കഴിഞ്ഞു. ഇങ്ങനെയാണോ കാര്യം പറയാൻ വരുന്നേ? അവന്റെ കണ്ണിൽ നോക്കാൻ കഴിയാത്തതുകൊണ്ട് അവൾ മുഖം കുനിച്ചു. പിന്നെ എങ്ങനെ വരാനാ? കോളേജിൽ വെച്ച് പറയാന്ന് വെച്ചാ അവിടെ നിനക്ക് അമ്മയെ പേടി. അപ്പം ഞാൻ നോക്കിയിട്ട് ഇതേ ഒരു വഴി കണ്ടുള്ളൂ. എന്താണെങ്കിലും അങ്ങ് മാറിയെന്ന് പറഞ്ഞാൽ മതി. ഇത് ഇങ്ങനെ പറഞ്ഞാലേ ശരിയാവൂ എന്നൊന്ന് വേഗം പറഞ്ഞു വിലക്ക്. ഹാ, ചൂടാവില്ല മീനൂസേ. സായിയുടെ മൂക്കിൻ തുമ്പിലും തട്ടി. മീനു വേദന കൊണ്ട് തലപൊക്കി. വീണ്ടും ആ കണ്ണുകളുടെ വലയത്തിൽപ്പെട്ടതും സായി അവളിലേക്ക് മുഖം അടുപ്പിച്ച് ചോദിച്ചു, do you love me? അവന്റെ ശബ്ദം ഒരു കാറ്റ് പോലെ അവളെ തഴുകി. ആ വാക്കുകൾ തീർത്ത മാന്ത്രിക ലോകത്തുനിന്ന് പുറത്തു വരാൻ അവൾക്ക് കഴിഞ്ഞില്ല. എങ്കിലും മറുപടി കൊടുക്കാതിരിക്കാൻ കഴിയാത്തതുകൊണ്ട് ഇല്ല എന്ന പോലെ അവൾ മെല്ലെ ഇരുവശത്തേക്കും തല ചലിപ്പിച്ചു. ഞാൻ വിശ്വസിക്കില്ല. ഇല്ലെങ്കിൽ നീ എപ്പോഴും എന്നെ തള്ളി മാറ്റി എൻ്റെ കരണം പോച്ചേനെ. ഇല്ലായിരുന്നു നീ പോകുന്നിടത്തൊക്കെ നിന്റെ കണ്ണുകൾ എന്നെ തിരയില്ലായിരുന്നു. എന്നെ കാണുമ്പോൾ ഈ കണ്ണുകളിൽ കാണുന്ന സന്തോഷം പ്രണയാണെന്ന് ഞാൻ കരുതിക്കോട്ടെ. ഇനി ഞാൻ എൻ്റെ ഇഷ്ടം പറയണോ? പറ. അവൾ യാന്ത്രികമായി പറഞ്ഞു. My hearts longs for you. അവളുടെ കാതോരം പറഞ്ഞു. മീനു കണ്ണടച്ച ആ വാക്കുകൾ ഏറ്റുവാങ്ങി. കഥകടയുന്ന ശബ്ദം കേട്ടാണ് പിന്നെ അവൾ കണ്ണു തുറക്കുന്നത്. അപ്പോൾ മുറിയിൽ അവൾ മാത്രമേ ഉള്ളൂ. ഇനി സ്വപ്നം കണ്ടതാണോ എന്നിവരെ അവൾക്ക് തോന്നി. കണ്ണാടിയിൽ നോക്കിയപ്പോഴും പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കണ്ടില്ല. അവൾ ആ കൺഫ്യൂസ്ഡായി. പതിയെ പുറത്തിറങ്ങി അവർക്കടുത്തേക്ക് നടന്നു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.